ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന നല്ലൊരു സോയിൽ ആപ്ലിക്കേഷൻ കോമ്പോ ആണ്. നമുക്ക് ഈ സമയങ്ങളിൽ എല്ലാവരും അത്യാവശ്യം കൊപ്പൊക്കെ അടിച്ച് തോട്ടത്തിൽ ഷെയ്ഡ് റെഗുലേഷൻ ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി അടുത്ത വർഷത്തിനുള്ള ചിമ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണം. അതേ ഒപ്പം ഇപ്പം നല്ല മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഈൽഡിനെ ബൂസ്റ്റ് ചെയ്യണം. അങ്ങനെയായിട്ട് നമുക്ക് മണ്ണിൽ നമുക്ക് ഡ്രെഞ്ച് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു സോയിൽ ആപ്ലിക്കേഷൻ കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് ഫെർട്ടിസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സീറ്റോൾ ഷുവർ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ റൂട്ട് സ്റ്റേജ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്, റൂട്ട് സ്റ്റേജ്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് 11 44 11 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന IPL ബയോളജിക്കൽസിന്റെ ഗ്രിഫിൻ എൽ എന്ന് പറഞ്ഞൊരു ബയോളജിക്കൽ പ്രോഡക്റ്റ് കൂടിയാണ്. അപ്പൊ ഇതൊരു NPK bacteria ആണ്. ഇതിനൊപ്പം നമ്മൾ വേറെ ഇനി NPK bacterias കൊടുക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് വേറെ പ്രോഡക്റ്റ് കൂടെ എടുത്തിട്ടുണ്ട്. ഫെർട്ടിസിന്റെ ഇമ്പാക്ട് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇമ്പാക്ട് ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് ആണ്, നമ്മുടെ ട്രയലിന് കിട്ടിയേക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമുക്ക് നമ്മുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഗ്രിഫിൻ പ്ലസ് ഈ 11 44 11 എന്ന് പറഞ്ഞ റൂട്ട് സ്റ്റേജ് ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലോട്ട് പോവാം. ഇതിന്റെ ഒരു എന്താ പറയുക, ഇതിന്റെ ഒരു റേഷ്യോ നമ്മൾ പറഞ്ഞ 11 44 11 ആണ്. അതിനകത്ത് നൈട്രജൻ ഒരു 3 ടൈപ്പ് നൈട്രജൻ ആണ് വരുന്നത്. Nitric nitrogen, ammoniacal nitrogen, urea nitrogen ആണ് വരുന്നത്. നൈട്രിക് നൈട്രജൻ വളരെ കുറഞ്ഞ പെർസെൻറ്റേജിലാണ്, 1.4% വരുന്നു. അമോണിക്കൽ നൈട്രജൻ 7.1%, അതേപോലെ യൂറിയ നൈട്രജൻ 2.5% ആണ് വരുന്നത്. പിന്നെ വാട്ടർ സോല്യൂബിൾ ഫോസ്ഫറസ് 44% ഫോസ്ഫറസ് ആണ്. അതുപോലെ തന്നെ വാട്ടർ സോല്യൂബിൾ പൊട്ടാഷ് 11%. അപ്പൊ ഈ കോമ്പിനേഷൻ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്കറിയാം ഫോസ്ഫറസ് കൂടുതൽ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി ചിമ്പടിക്കാനൊക്കെ തുടങ്ങുന്നത്. പുതിയ സെല്ലിന്റെ ഡിവിഷന്, പുതിയ വേരിന്റെ പ്രൊഡക്ഷനൊക്കെ ഫോസ്ഫറസ് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഫോസ്ഫറസിന്റെ ഒരു വലിയൊരു ഡ്രോബാക്സ് എന്നാ ചോദിച്ചാൽ വളരെ മൊബിലിറ്റി കുറവുള്ളൊരു മൂലകമാണ് ഫോസ്ഫറസ്. അപ്പം നമുക്ക് റെഡിലി available ഫോമിൽ ഫോസ്ഫറസ് ചെടിക്ക് കിട്ടിയാലേ പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു ചെടിക്ക് റെഡിലി available ഫോസ്ഫറസ് കിട്ടിയാലാണ് പെട്ടെന്ന് എടുക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഫോസ്ഫറസിന് കുറച്ച് പ്രത്യേകതകളാണ്, വളരെ മൊബിലിറ്റി കുറവ്, അതേപോലെ കാൽസ്യമായിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്തിട്ട് ക്രിസ്റ്റലൈസ് ആയി പോകുക, ചെടിക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലോട്ടൊക്കെ ആകുക, അങ്ങനെ കുറെ പ്രശ്നങ്ങളുള്ള മൂലകങ്ങളാണ്. പക്ഷേ ഈ സഫീഷ്യന്റ് ആയിട്ട് ഫോസ്ഫറസ് കിട്ടിയാലേ ചെടി നല്ല രീതിയിൽ പെർഫോം ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ ചിമ്പടിക്കുക, വള്ളിയടിക്കുക, അതേപോലെ കായ് പെട്ടെന്ന് പഴുക്കാനായിട്ട്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് ഫോസ്ഫറസ് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ കായ് സെറ്റിങ്സിന് വളരെ കുറച്ച് ഫോസ്ഫറസ് മതി. അപ്പൊ നമ്മൾ ഈ ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള കോമ്പിനേഷൻ നമ്മൾ ട്രൈ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചെടി ചിമ്പടിപ്പിക്കാനും അതേപോലെ വള്ളി അടിക്കാറായി നിൽക്കുന്ന ചെടികൾക്ക് കൊടുക്കുമ്പോൾ വള്ളി പൊട്ടാനൊക്കെയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോസ്ഫറസ് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെല്ലിന്റെ ഡിവിഷൻ നല്ലപോലെ കൂടും, അതേപോലെ നമ്മുടെ റൂട്ട് ഡെവലപ്മെന്റ്സ് ഭയങ്കരമായിരിക്കും. നമ്മൾ ചെടി നിൽക്കുന്ന സർഫസിൽ നമ്മൾ ഫോസ്ഫറസ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചെടിയുടെ റൂട്ട് ഡെവലപ്മെന്റ്സ് ഭയങ്കരമായിരിക്കും. അങ്ങനെ റൂട്ട് നല്ലപോലെ ഡെവലപ്പ് ആയി കഴിയുമ്പോഴത്തേക്ക് ചെടിയുടെ സെല്ലിന്റെ ഡിവിഷൻ കൂട്ടാൻ സഹായിക്കുന്ന ഹോർമോണായിട്ടുള്ള സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ വേരിലാണ് നടക്കുന്നത്. അപ്പം നമ്മൾ പുതിയ വേരുകൾ ഒത്തിരി ഉണ്ടാകുമ്പോൾ ചെടിയിൽ ഓട്ടോമാറ്റിക്കലി സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നു. തന്മൂലം ചെടിയുടെ വളർച്ച സ്റ്റെമ്മിന്റെ ആയിക്കോട്ടെ ഇലയുടെ ആയിക്കോട്ടെ, അതേപോലെ പൂക്കളിൽ വലിയ പൂക്കളുണ്ടാകുക, കൂടുതൽ പൂക്കളുണ്ടാകുക, കായകളുണ്ടാകുക, കായകൾക്ക് സൈസ് കൂടുക, കളറ് കൂടുക, ഇങ്ങനെയുള്ള പ്രതിഭാസം എല്ലാം ഉണ്ടാകും. അതേപോലെ തന്നെ ചിമ്പടിക്കാറായിട്ട് നിൽക്കുന്ന തട്ടകളാണെങ്കിൽ അതിൽ പെട്ടെന്ന് ചിമ്പ് പൊട്ടിക്കും. ഈ സെല്ലിന്റെ ഡിവിഷൻ വേഗത്തിലാകുന്നതനുസരിച്ച് അപ്പോൾ പെട്ടെന്ന് ചിമ്പടിച്ച് കിട്ടും. അതേപോലെ വള്ളി അടിക്കാറായ ചെടികളാണെങ്കിൽ പെട്ടെന്ന് വള്ളി അടിച്ച് കിട്ടും. അത് ആ ഒരു ഹോർമോണിന്റെ ഒരു ചേഞ്ചിൽ വരുന്നൊരു വ്യത്യാസം. പിന്നെ ഫോസ്ഫറസ് കൊണ്ട് ലഭ്യത കൊണ്ട് സെല്ലിന്റെ ഡിവിഷൻ കൂടുകയൊക്കെ കാണാം. ഇതിനോടൊപ്പം നാരുകട്ടി കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഫോസ്ഫറസ് മണ്ണിലോട്ട് കൊടുക്കുമ്പോൾ ചിലപ്പം ഫോസ്ഫറസ് ചെടിക്ക് എടുക്കാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ കാൽസ്യം ഒക്കെ ആയിട്ട് ബൗണ്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റാതൊക്കെ വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ ഓവർകം ചെയ്യാനായിട്ടാണ് നമ്മൾ IPLന്റെ ഗ്രിഫിൻ പോലുള്ള പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത്. അത്രയൊക്കെ പറഞ്ഞു നമ്മൾ അതിനെക്കുറിച്ച്. പിന്നെ ഇതിന്റെ കുറച്ച് അഡ്വാൻറ്റേജുകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഇത് വാട്ടർ സോല്യൂബിൾ 100% സോല്യൂബിൾ ആണ്. അതേപോലെ 100% പ്യൂർ മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞു. പിന്നെ സോഡിയം ക്ലോറിൻ പോലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റിൽ ഡയറക്റ്റ് കൊടുക്കാൻ വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ മണ്ണിന്റെ ബീച്ച് ഒന്നും അധികം നശിപ്പിക്കുന്നില്ല, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാലൻസ്ഡ് ആയിട്ടുള്ള NPK ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യം ഇതാണ്. ഇതിൽ അവർ ഇവിടെ തന്നെ സീറ്റോ ഷുഗർ ഫോർ ബെറ്റർ റൂട്ടിംഗ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ അവരൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്തോ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് നല്ല രീതിയിൽ ചെടിക്ക് റൂട്ടിംഗ് ഉണ്ടാകാനായിട്ട്. നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് പെട്ടെന്ന് ഒരു 8-10 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളവേരുകൾ പുറത്തു വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഭയങ്കര റൂട്ടിംഗ് ആണ് ഈ നമ്മളിത് ഡ്രെഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളിത് ഡ്രെഞ്ച് ചെയ്യുന്ന ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ 200 ലിറ്ററിന് 1 കിലോ വെച്ചിട്ടാണ് ഡ്രെഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ IPLന്റെ ഗ്രിഫിൻ ഒരു 200 മില്ലിയും കൂടെ. അപ്പോൾ നമ്മളിത് ഡ്രെഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ചിമ്പടിക്കാനുള്ള ചെടികൾ നമ്മൾ ചിമ്പടിക്കും, ശരമടിക്കാനുള്ള ചെടികളാണ് ശരമടിക്കും. അതേ സമയത്ത് ഇതിനെല്ലാം ഒപ്പം ചെടിക്ക് നല്ല രീതിയിൽ കായ് സെറ്റിങ്സും ഉണ്ടാകും. അതിന് കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും ഉണ്ട്. അതിനൊപ്പം നമ്മൾ ഈ NPK bacteria കൊടുക്കുമ്പോഴത്തേക്ക് നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ് നല്ല രീതിയിൽ മൊബിലൈസ് ചെയ്ത് ചെടിക്ക് എടുത്തു കൊടുക്കും. അപ്പം ചെടി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യും. ഓവറോൾ ചെടിക്ക് ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടുക, അതേപോലെ ന്യൂട്രിയൻസിന്റെ അപ്ടേക്ക് കൂട്ടുക, ചെടിയുടെ ഓട്ടോമാറ്റിക്കലി ചെടിയിൽ ചിമ്പടിപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ചെടിയെ കൊണ്ട് തന്നെ തോന്നിക്കുക എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഒരു വർക്കിങ്. അതുകൊണ്ട് തന്നെ ചെടിക്ക് വലിയ സൈഡ് എഫക്റ്റ് ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ചിമ്പടിപ്പിക്കാനും അവരെ പെട്ടെന്ന് പ്രൊഡക്ഷനിലോട്ടൊക്കെ കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിളാണ് ഇതിന് വരുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. നല്ല പ്രോഡക്റ്റാണ്. പിന്നെ ഇതിനകത്ത് ഒരു ഇത് അഡ്വാൻറ്റേജ് ഉള്ളത് നമുക്ക് ഈ സീറ്റോൾ എന്ന് പറഞ്ഞ കാറ്റഗറി വരുന്ന എല്ലാത്തിനകത്തും ട്രേസ് എലമെന്റ് ആയിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ഈ മൈക്രോ ന്യൂട്രിയൻസ് ഇല്ലാത്തത് ഈ സീറ്റോൾ എന്നുള്ള ബ്രാൻഡിങ്ങിലല്ല വരുന്നത്. അവരുടെ ഇതൊരു പ്രീമിയം ബ്രാൻഡിങ് ആണ് സീറ്റോൾ എന്ന് പറഞ്ഞാൽ. അത് ചാക്കിലൊന്നും അധികം മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ സീറ്റോൾ എന്ന് പറഞ്ഞ കാറ്റഗറി വരുന്ന എല്ലാത്തിനും മൈക്രോ ന്യൂട്രിയൻസ് ട്രേസ് എലമെന്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്രെഞ്ചിങ് ആൻഡ് സ്പ്രേയിങ് ആണ് ഏറ്റവും റിസൾട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ സീറ്റോളിനെ കുറിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ പ്രൈസിങ് നോക്കുവാണെങ്കിൽ നമുക്ക് 25 കിലോ വാങ്ങി നോക്കുവാണെങ്കിൽ നമുക്ക് 5500 തൊട്ട് 5800 രൂപ വരെയൊക്കെ വില വരുന്നുണ്ട്. അതും നമ്മളൊരു ഡീലർ സബ് ഡീലറിൽ നിന്ന് എടുത്ത് ചെയ്യുന്നവർക്കൊക്കെ ആയിട്ട് ചെറിയ പ്രൈസിൽ ഡിഫറൻസ് ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ദൂര ദൂര സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നതനുസരിച്ച് ചെറിയ വേരിയേഷൻ വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. 5 കിലോ ബാഗ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 1200 തൊട്ട് 1300 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. എത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ ചിമ്പടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വേരുണ്ടാകുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഈൽഡും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. എല്ലാ പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. നമ്മൾ പറയുന്ന പോലെ എല്ലാവരോടും ചാടിക്കേറി പെട്ടെന്ന് ഇത് മൊത്തം അങ്ങ് പറമ്പ് മുഴുവൻ ചെയ്യാനൊന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് പ്രോപ്പർ റിസൾട്ട് കിട്ടി നിങ്ങൾ കോൺഫിഡന്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ പുറകെ മൊത്തം ചെയ്യുക. നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരും ചാടിക്കയറി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവനവന്റെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു ട്രയലൊക്കെ നടത്തി നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് വളരെ 100% കോൺഫിഡന്റോടെ പറയാം നല്ല പ്രോഡക്റ്റാണ്. അത്രയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇതുകൂടാതെ നമുക്ക് പറയാനുള്ള IPL ഗ്രിഫിനാണ്. IPL ഗ്രിഫിന്റെ ഗ്രാനുവൽ കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടി ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്തിരുന്നു. ഗ്രിഫിനകത്ത് വരുന്നത് NPK ബാക്ടീരിയയാണ്. ഇതിന്റെ ഒരു CFE count എന്ന് പറഞ്ഞാൽ 5 × 10⁷ എന്ന് പറയുന്നതാണ്. ഒരു മില്ലിക്കകത്ത് വരുന്ന ഇതിന്റെ ഒരു സ്പോറിന്റെ കൗണ്ട് 5 × 10⁷ എന്ന് പറയുന്നതാണ്. നല്ല കൗണ്ടാണ്. പിന്നെ ഇതിനകത്ത് NPK bacteria ആണെന്ന് പറഞ്ഞു. ഇതിനകത്ത് വരുന്നത് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ 4 എണ്ണം, ഫോസ്ഫറസ് ഫിക്സിംഗ് ബാക്ടീരിയ 4 എണ്ണം, അതേപോലെ പൊട്ടാഷ് ഫിക്സിംഗ് ബാക്ടീരിയ 4 എണ്ണം. അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. 4 3 12 ബാക്ടീരിയ ആണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എഫിഷ്യന്റ് ആയിട്ട് ഇത് വർക്ക് ചെയ്യും. അതായത് നമുക്ക് അസറ്റോബാക്ടർ, അസോസ്പിരിലം പോലെ നൈട്രജൻ ബാക്ടീരിയ, ഫോസ്ഫോ ബാക്ടീരിയ, അങ്ങനെ കുറേ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് അഡീഷണലി കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫംഗൽ ഡിസീസിൽ നിന്ന് ഒരു ചെറിയ പ്രൊട്ടക്ഷൻ കിട്ടും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോസ്ഫറസ് മൊബിലൈസിങ് ബാക്ടീരിയയും ഒക്കെ നമുക്ക് വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാസിലസ് സബ്സ്റ്റിൽസിൽ നിന്നും സ്യൂഡോമോണസിൽ നിന്നൊക്കെ വേർതിരിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സ്യൂഡോമോണസിന്റെ ബാസിലസ് സബ്സ്റ്റിൽസിന്റെ ഒക്കെ ഒരു വർക്കിംഗ് ഇതിനകത്തുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ന്യൂട്രിയൻസിന്റെ മൊബിലൈസേഷനൊപ്പം നമുക്ക് നല്ല രീതിയിലൊരു ഫംഗൽ പ്രൊട്ടക്ഷൻ കിട്ടും. ഇത് കൂടാതെ അസറ്റോബാക്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് നമ്മുടെ ചെടിയുടെ സെല്ലിന്റെ pH ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യും. നമ്മുടെ ചെടിക്കുള്ളിലെ ചെടിയുടെ സെല്ലിന്റെ pH, ചെടിക്കുള്ളിലെ pH correct അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് ചെയ്യുന്ന അസറ്റോബാക്ടർ എന്ന് ചെടിയുടെ pH correct ചെയ്യും. അതിനൊപ്പം നമുക്ക് എന്നാ വെച്ചാൽ നമ്മുടെ മണ്ണിന്റെ pH ഒന്ന് ക്രമപ്പെടുത്തുക. അതെന്നു വെച്ചാൽ അസറ്റോബാക്ടറിന്റെ ഒരു പ്രവർത്തനം അങ്ങനെയാണ്. പിന്നെ ആവശ്യമില്ലാതെ മണ്ണിൽ കിടക്കുന്ന കെടുവളങ്ങളൊന്ന് ഡീകമ്പോസ് ആക്കി കഴിയുമ്പോൾ തന്നെ മണ്ണിന്റെ pH correct ആകും, മണ്ണിന്റെ കാർബൺ നൈട്രജൻ റേഷ്യോ ഒക്കെ ഒന്ന് കറക്റ്റ് ആകും. അങ്ങനെ കുറെ അഡ്വാൻറ്റേജുകളുള്ള ഒരു പ്രോഡക്റ്റ് ആണ്, നല്ല പ്രോഡക്റ്റ് ആണ്. പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഫംഗിസൈഡുകളൊക്കെ ഡ്രെഞ്ച് ചെയ്ത് നിന്ന് കുറച്ച് ഗ്യാപ്പ് എടുത്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ 1000 തൊട്ട് 1200 രൂപ വരെ വില വരുന്നത്. 1200 രൂപയാണ് ഏകദേശം പ്രൈസ് വരുന്നത്. അപ്പോൾ ഒരു ലിറ്റർ 1200 രൂപ, ഇതിന്റെ ഡോസേജ് 200 മില്ലിയാണ് വരുന്നത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പുതിയ പ്രോഡക്റ്റ് നമ്മൾ പറഞ്ഞിരുന്നു, ഇമ്പാക്റ്റ്. ഇത് ഒരു പുതിയ പ്രോഡക്റ്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ മൈക്രോബ്സ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഇമ്പാക്റ്റ് ഫെർട്ടിസിൻ്റെ ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അവർ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത് organic sulphur, organic chelated nitrogen എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ soil carbon nitrogen ratio correct ചെയ്യാനായിട്ട്, സോയിൽ സ്ട്രക്ചർ കറക്റ്റ് ചെയ്യാനായിട്ട്, സോയിൽ pH correct ചെയ്യാനായിട്ട്, അങ്ങനെ അത് മൂന്നും കറക്റ്റ് ചെയ്തിട്ട് ശേഷം ചെയ്യുന്നത് നമ്മുടെ ഇൻക്രീസിങ് സോയിൽ ഹെൽത്ത്, അതേപോലെ തന്നെ റൂട്ടിന്റെ ഡെവലപ്മെന്റ്സ് ഒന്ന് എൻഹാൻസ് ചെയ്യും. അതിനൊപ്പം ഫോസ്ഫറസ് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കും, ഫോസ്ഫറസിന്റെ അപ്ടേക്ക് കൂട്ടിക്കൊടുക്കും. അങ്ങനെയാണ് ഇതിന്റെ ഒരു റിസൾട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രയൽ പ്രോഡക്റ്റ് ആണ്. നമ്മൾ ട്രയൽ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽ റിസൾട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഇതാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് നല്ല പ്രോഡക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. അതിന്റെ കണ്ടീഷനൊക്കെ നമുക്കറിയാം. നമ്മുടെ മണ്ണിലെ കാർബൺ നൈട്രജൻ റേഷ്യോ ഒക്കെ ഡിഫറെന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ് ഒന്നും മണ്ണിൽ നിൽക്കാതെ ലീച്ചായി പോകും, മറ്റു മൂലകങ്ങളുമായിട്ട് ബൗണ്ട് ചെയ്തിട്ട് റിയാക്ട് ആയി പോയി നമുക്ക് റിസൾട്ട് കിട്ടാതെ വരും. അതേപോലെ മണ്ണിന്റെ pH എന്ത് കാണിച്ചാലും അത് സ്റ്റെബിലൈസ് ആകില്ല. നമ്മളെ ഈ കാർബൺ നൈട്രജൻ റേഷ്യോയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതൊന്ന് കറക്റ്റ് ചെയ്ത് തന്നെ നമ്മുടെ മണ്ണിന്റെ പല പ്രശ്നങ്ങളും തീരും. അപ്പൊ അങ്ങനെ കാർബൺ നൈട്രജൻ റേഷ്യോ ഒക്കെ കറക്റ്റ് ചെയ്യാൻ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. എന്തായാലും അതിന്റെ റിസൾട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ സീറ്റോൾ ഷുഗർ പ്ലസ് റൂട്ടി സ്റ്റേജ് വരുന്നതും, റൂട്ടി സ്റ്റേജ് 1 കിലോ, അതേപോലെ നമ്മുടെ IPL ഗ്രിഫിന് ഒരു 200 മില്ലി കൂട്ടി നമ്മളൊരു ചെടിക്ക് ഒരു 10 ലിറ്റർ വെച്ചാണ് ഡ്രഞ്ചിങ് വരുന്നത്. അപ്പോൾ ആ നല്ല കോമ്പിനേഷൻ ആണ്. എല്ലാവരും ഒരു ട്രയലൊക്കെ എടുത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്യാം, നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ മറ്റു സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.